മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് aswathykishore. Comedy പരിപാടികളിലൂടെ മിന്നും പ്രകടനം കാഴ്ചവെച്ചാണ് അശ്വതി പ്രേക്ഷക പ്രീതി നേടിയെടുക്കുന്നത്. മികച്ചൊരു അഭിനേത്രിയാണെന്ന് പലവട്ടം അശ്വതി തെളിയിച്ചിട്ടുമുണ്ട്. സ്കിറ്റുകളിൽ അശ്വതിയുടെ പ്രകടനങ്ങൾ പലപ്പോഴും വലിയ ഹർഷാരവങ്ങൾ നേടിയെടുത്തിരുന്നു. തന്നേക്കാൾ പ്രായമുള്ള വേഷങ്ങൾ പോലും അസാധ്യമായി അഭിനയിച്ച് ഫലിപ്പിച്ചാണ് അശ്വതി കയ്യടി നേടിയിട്ടുള്ളത്. അതേസമയം തന്നെ അശ്വതി എന്ന പേരിനേക്കാൾ ചന്ദ്രി എന്ന പേരിലാകും അശ്വതിയെ പ്രേക്ഷകർക്ക് കൂടുതലും പരിചയം. ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവത്തിൽ നടൻ അനീഷ് സാരഥിക്കൊപ്പമുള്ള ചന്ദ്രി സുനി കോംബോ മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ അത്രയും വലിയ ഹിറ്റാണ്. വളരെ പെട്ടെന്നാണ് ഇരുവരും ജനപ്രീതി നേടിയെടുത്തത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള അശ്വതിയുടെ വാക്കുകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുകയാണ്. തന്റെ പ്രണയങ്ങളെക്കുറിച്ചും പ്രേതാനുഭവത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് അശ്വതി. നടി സരിതാ ബാലകൃഷ്ണന്റെ യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിലൂടെയായിരുന്നു അശ്വതി തന്റെ മനസ്സ് തുറന്നത്. ഒരുപാട് പ്രണയങ്ങളും തേപ്പുകളും സംഭവിച്ചിട്ടുണ്ടെന്നാണ് അശ്വതി പറയുന്നത്. എന്നാൽ അതൊന്നും പ്രണയങ്ങളായിരുന്നില്ല എന്നും ക്രഷ് മാത്രമായിരുന്നുവെന്നും അശ്വതി പറയുന്നു. പ്രായത്തിന്റെ പക്വതയില്ലായ്മയായിരുന്നു കാരണമെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം കളഞ്ഞിട്ട് പോയവരുണ്ടെന്നും പരസ്പര ധാരണയോടെ പ്രണയം അവസാനിപ്പിച്ചവരുണ്ടെന്നും അശ്വതി പറയുന്നു. അതേസമയം തന്നെ ഒരുമിച്ച് പോകുവാൻ സാധിക്കില്ല എങ്കിൽ ആദ്യമേ തന്നെ പറയണമെന്നും അശ്വതി അഭിപ്രായപ്പെടുന്നുണ്ട്. തനിക്കുണ്ടായ പ്രേതാനുഭവങ്ങളും അഭിമുഖത്തിൽ അശ്വതി പങ്കുവയ്ക്കുകയാണ്. പ്രേതത്തിന്റെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പലരും പറഞ്ഞ അനുഭവങ്ങൾ അറിയാം. ഒരു നെഗറ്റീവ് എനർജി എന്നത് അനുഭവിച്ചറിഞ്ഞതാണെന്നാണ് അശ്വതി പറയുന്നത്. പിന്നാലെ തനിക്കുണ്ടായ അനുഭവവും താരം പങ്കുവെക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു ബന്ധുവിന്റെ മരണശേഷം നടന്ന പൂജാകർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടി വന്നിരുന്നു. ആ പൂജയുടെ ഇടയ്ക്ക് വെച്ച് അച്ഛന്റെ അനുജൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എന്നാൽ സംഭവം ഒന്നും തന്നെ വ്യക്തമായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലാകുന്നത് ഈ മരിച്ച ആളിന്റെ ആത്മാവ് കൊച്ചച്ഛന്റെ ദേഹത്ത് കയറിയെന്നത്. അങ്ങനെയാണ് അശ്വതി പറയുന്നത്. തുടർന്ന് കൊച്ചച്ഛൻ മരിച്ചയാൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കുകയും അയാളെപ്പോലെ സംസാരിക്കുകയും ചെയ്തുവെന്നാണ് അശ്വതിയുടെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. അതേസമയം തന്നെ വിവാഹം കഴിഞ്ഞ് 7 വർഷമായിട്ടും കുട്ടികളില്ല എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയും അഭിമുഖത്തിലൂടെ അശ്വതി നൽകുന്നുണ്ട്. എനിക്ക് കുട്ടികളില്ല, എന്റെ കുഴപ്പം കൊണ്ടാണ് എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തത് എന്നാണ് അശ്വതി പറയുന്നത്. എനിക്ക് ചില ഹോർമോണൽ പ്രശ്നങ്ങളുണ്ട്. തൈറോയിഡും PCODയും ഒക്കെ ഉള്ളവർക്ക് കാര്യം മനസ്സിലാകും. അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളാണ്. ഇതും നമ്മുടെ ജീവിതത്തിലെ ഒരു ഘട്ടമാണ്. വിവാഹം കഴിക്കുകയും കുഞ്ഞുണ്ടാകുന്നതുമൊക്കെ ജീവിതത്തിലെ ഒരു ഫേസാണ്. എന്നാൽ എനിക്ക് അത് ഉണ്ടായിട്ടില്ല എന്നും അശ്വതി പറയുകയാണ്. അതേസമയം ട്രീറ്റ്മെന്റുകൾ എടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായ പ്രശ്നങ്ങളും തനിക്കുണ്ടെന്നും അശ്വതി പറയുന്നു. അതിനാൽ കുറച്ചു കാലമായി ചികിത്സ എടുക്കുന്നില്ല. എനിക്ക് മുൻപ് അബോർഷൻ ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് വളർച്ചയില്ലാത്തതായിരുന്നു കാരണം. ഹാർട്ട് ബീറ്റ് വരാത്തതുകൊണ്ടുമായിരുന്നു ഈ 4 അബോർഷനുകളും സംഭവിച്ചതെന്നും അശ്വതി പറയുന്നു. ആ സമയത്തൊക്കെ ഡിപ്രഷനിലൂടെ താൻ കടന്നുപോയെന്നും അപ്പോഴൊക്കെ തന്റെ കുടുംബവും ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെയാണ് തനിക്ക് പിന്തുണ നൽകിയതെന്നും അശ്വതി കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.